Stories will inspire you. ഒരിക്കൽ ഒരു അമ്മൂമ്മ ബസ് യാത്ര ചെയ്യുകയായിരുന്നു. യാത്രക്കിടയിൽ ഒരു യുവതി കയറി വന്ന് അമ്മൂമ്മയുടെ അരികിലായിരുന്നു. യുവതിയുടെ കയ്യിലുണ്ടായിരുന്ന ബാഗും മറ്റ് ലഗേജുകളും അമ്മൂമ്മയുടെ കാലിലും ദേഹത്തും കൊണ്ട് അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങി. പക്ഷേ അമ്മൂമ്മ ഒന്നും മിണ്ടിയില്ല. അന്നേരം ഇത് കണ്ടുകൊണ്ട് അരികിൽ നിന്നിരുന്ന ഒരാൾ അത്ഭുതത്തോടെ ചോദിച്ചു, ഈ യുവതി ഇത്രയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടും അമ്മൂമ്മ എന്താ വഴക്കൊന്നും പറയാത്തത്? ചെറുപുഞ്ചിരിയോടെ അമ്മൂമ്മ പറഞ്ഞു, ഇത്ര നിസ്സാര കാര്യത്തിന് ഞാൻ എന്തിനു വഴക്കിടണം? ഞാനാണെങ്കിൽ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുകയും ചെയ്യും. ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യാൻ കിട്ടിയ ഈ കുറച്ചു നേരം എന്തിനാണ് വഴക്കടിച്ച് തീർക്കുന്നത്? എല്ലാവരും ഒരു നിമിഷമൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരർത്ഥത്തിൽ നമ്മളും ഇതുപോലെ ഒരു യാത്രയിലല്ലേ? ആരുടെ സ്റ്റോപ്പ് ആദ്യമെത്തും, ആര് ആദ്യം ഇറങ്ങിപ്പോകും എന്നൊന്നും അറിയാത്ത ഒരു യാത്രയിൽ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ കിട്ടിയ ഈ അവസരം നമ്മൾ എന്തിനാണ് ചെറിയ കാര്യങ്ങൾക്ക് വഴക്കടിച്ചും തമ്മിൽ ശത്രുക്കളായും പാഴാക്കുന്നത്? പരസ്പരം മനസ്സിലാക്കിയും വിട്ടുകൊടുത്തും ക്ഷമിച്ചും സ്നേഹിച്ചും ഒക്കെ അങ്ങ് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്? എന്തിന് വെറുതെ കലഹം? ഈ ജീവിതയാത്രയിൽ നമ്മുടെ സ്റ്റോപ്പെത്തി നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ സ്നേഹത്തോടെ നമ്മെ ഓർക്കാൻ ഇവിടെ കുറച്ചു പേർ വേണ്ടേ?